Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചെറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ muringayila കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒഴിച്ചെറിയ റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, പരിപ്പൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. വീട്ടിലെ അമ്മമ്മയും അമ്മയൊക്കെ എപ്പോഴും ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാം. muringayila കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. muringayila ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസാണ്. അപ്പോൾ അധികം കെമിക്കൽസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണല്ലോ. അപ്പം എന്താ അത് നന്നായിട്ട് ഇല നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ഒരു ഒന്ന് ഒന്നര പിടിയോളം അത്രയും മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ, ഒരു ഒന്നര ടീസ്പൂണോളം എണ്ണ ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം നന്നായിട്ട് തോർന്നെടുക്കണം കേട്ടോ. ഒരു അരിപ്പിൽ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് വെള്ളം മാറ്റിയെടുക്കണം. എന്നിട്ട് അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാടണം, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം വെള്ളം ഒന്ന് വാർന്നതിന് ശേഷം വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. എണ്ണയൊന്നും ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുരിങ്ങയിലയാണല്ലോ. ഇടയ്ക്കൊക്കെ ഒരു muringayila കറിയോ ചീരക്കറിയോ ഒക്കെ ഉണ്ടാക്കി കുട്ടികൾക്കിപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ അങ്ങനെ കൊടുക്കുക. ഞാനിവിടെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അങ്ങനെയുള്ള കറികളൊന്നും കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെ ചോറ് വാരി കൊടുക്കും. അതാവുമ്പോൾ നമ്മളെന്ത് കറി എടുക്കുന്നു എന്ന് അവരറിയാറില്ലല്ലോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ നല്ല ചൂട് ചോറും ഈ muringayila കറിയൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയത്. മുരിങ്ങയിലയുടെ ഒരുപാട് ആ ഒരു ടേസ്റ്റൊന്നും വരുമില്ല, നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചേറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുളക്, ഒരു നമ്മുടെ ഉണ്ടമുളക് ഉണ്ടല്ലോ, അതാണ് ഒരെണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അധികം എരിവില്ലാത്ത മുളകാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്നാക്കിയെടുക്കണം. കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു ഒന്നര പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ചെറിയുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളിൻ്റെ പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു കളർ ചേഞ്ച്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ തികച്ചെടുക്കണ്ട, ഒരു പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിൽ നമ്മൾ മുളക് പൊടി ചേർക്കണ്ട, മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ കളറ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിരകി എടുത്തതല്ല കേട്ടോ, കുറച്ച് പീസാക്കി എടുത്തിട്ട് അതാകുമ്പം കുറച്ചുകൂടി എളുപ്പമാണല്ലോ. അങ്ങനെ ഇട്ട് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്ത തേങ്ങയാണ് കേട്ടോ. അതാണ് മിക്സിയുടെ ജാറിൽ തന്നെ കാണിച്ചത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നന്നായിട്ട് അരച്ച് കൊണ്ടുവന്ന കൂട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാൻ. muringayila ഇളക്കിയെടുക്കുന്ന ആ ഒരു ടൈം മാത്രം മതി. അതിൻ്റെ കൊപ്പൊന്ന് ഇളക്കി വൃത്തിയാക്കി വെക്കുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ. ബാക്കിയെല്ലാം പടപടേന്നാവും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ലൂസാക്കരുത്, എന്നാൽ അധികം തിക്കാക്കിയും വെക്കരുത്. ഇനി നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ പിടി muringayila മതി കേട്ടോ, ഒരു നേരത്തേക്കുള്ള നമ്മുടെ കറിയായി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാടങ്ങ് വെട്ടി തിളപ്പിക്കരുത്. ജസ്റ്റ് ഇളക്കി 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 കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ കറിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറിയുടെ ഒരു ആ ഒരു മണം. ഈ ഒരു കറി മതി ശരിക്കും ചോറിനാണ്. പണ്ട് അമ്മമ്മയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു muringayila curry രണ്ട് പപ്പടമാക്കി തരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ആ തേങ്ങയുടെയും ആ ജീരകത്തിൻ്റെയും ഉള്ളിയുടെയും എല്ലാം കൂടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് പിരിയുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, അത്രയേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഇത്തിരി മതിയാവും, ഒരു ടീസ്പൂൺ മതിയാവും. ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ വഴറ്റിയെടുത്തത്. അപ്പോൾ ഹെൽത്തി റെസിപ്പീസിനൊക്കെ എപ്പോഴും നമ്മൾ അധികം എണ്ണയൊന്നും ചേർക്കാതിരിക്കുക തന്നെയാണ് നല്ലത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കാര്യം ഞാൻ മറന്നുപോയിരുന്നു. കടുക് ചേർക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ കടുക് ചേർക്കുമ്പം തന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കളർ ചേഞ്ച് ആക്കിയെടുക്കണം. ഇതൊന്ന് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. muringayila ആയതുകൊണ്ട് തന്നെ കറിവേപ്പില ചേർക്കാതിരിക്കണം എന്നൊന്നുമില്ല. കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ ദാ അങ്ങനെ താളിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ കടുകിടുമ്പോൾ ഒരു നുള്ളു ഉലുവ കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. എന്നിട്ട് താളിച്ച് നമ്മുടെ കറിയിലേക്ക്, ഇനി ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കറിയിലേക്ക് ഈ താളിപ്പ് കൂടി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ muringayila curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതായിരിക്കണം എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത്. ഇതിൽ കൂടുതൽ അങ്ങ് ലൂസാക്കി വെള്ളം പോലെ ആക്കി വെച്ച് കഴിഞ്ഞാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അത്യാവശ്യം തിക്നെസ് ഉണ്ട്, എന്നാൽ ഓവർ തിക്കും അല്ല.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അടുപ്പിച്ച് കാണാതിരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പീസൊക്കെ പ്ലേലിസ്റ്റ് വഴി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും. സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.